Empuraan. ഇന്ന് നമ്മൾ റീൽസ് എടുത്താലും യൂട്യൂബ് ഷോർട്സ് എടുത്താലും നമുക്ക് ഒരേ കാര്യം കേൾക്കാൻ പറ്റൂ.
Empuraan.
<laughs> Okay, coming honestly back to Empuraan. എമ്പുരാൻ്റെ story വലിയൊരു കോൺട്രവേഴ്സിയാണ്. Because രണ്ട് പക്ഷം ആൾക്കാരുണ്ട്. ചിലർ പറയുന്ന ഊഫ് വണ്ടർഫുൾ സിനിമ, അതേസമയം ചിലർ പറയുന്നത്
കൺട്രോൾ.
പക്ഷേ സത്യം പറഞ്ഞാൽ എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, but at last at the end of point ഒരു സിനിമ എന്നത് it's all business bro. And in fact ഇതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ കാണാൻ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. Because ഈ സിനിമ ഞാൻ കേട്ടത് പ്രീ ബുക്കിങ്ങിൽ തന്നെ നൂറ് കോടി കഴിഞ്ഞെന്നാണ്. ലൈക്ക് സത്യം പറഞ്ഞാൽ no Malayalam cinema has ever done something like this. ഈ അങ്ങനെ ഫസ്റ്റ് ഡേ, അതായത് ഇന്ത്യയിൽ മൊത്തത്തിൽ empuraan ഉണ്ടാക്കിയത് ട്വൻറ്റി വൺ ക്രോഴ്സ് ആണ്, ഇരുപത്തൊന്ന് കോടി. ഓക്കെ, സോ ഈ ഒരു സംഭവം, അതായത് ഈ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷൻ നമ്മൾ വേറെ മലയാള സിനിമകൾ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മരക്കാറ് കിടക്കുന്നുണ്ട് six point three seven crores. അതിന് മേളിൽ നമ്മളെ ലൂസിഫർ ഉണ്ട് സിക്സ് പോയിൻറ്റ് എയ്റ്റ് ക്രോർസ് ആയിട്ട്. ആൻഡ് അതിന് മേളിൽ നമ്മളെ ഒടിയനാണ് കേട്ടോ with nine point seven six crores. And ഇതിനെല്ലാത്തിനെയും പൊട്ടിച്ചുകൊണ്ട് empuraan നിൽക്കുകയാണ് the highest ever. പക്ഷേ ബ്രോ, നീ ഇപ്പോൾ ഞെട്ടാൻ പോകുന്നത് because ഞാനിപ്പോൾ പറഞ്ഞത് ഇന്ത്യയുടെ കളക്ഷനാണ് കേട്ടോ. പക്ഷേ നമ്മൾ വേൾഡ് വൈഡ് കളക്ഷൻ പോയാൽ ഇത് മൈൻഡ് ബ്ലോയിങ് നമ്പേഴ്സാണ്. വേൾഡ് വൈഡ് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡേയിൽ empuraan ഉണ്ടാക്കിയത് സിക്സ്റ്റി ഫൈവ് ക്രോർസ് ആണ്. Okay, yeah and honestly bro, ഞാനൊരു കാര്യം ഞെട്ടിപ്പോയി. Because ഇത് യു എ ഇയിലും നമ്മളെ യു കെയിലും അവിടെയൊക്കെ ഭയങ്കരമായിട്ട് കളക്ട് ചെയ്ത്. ലൈക്ക് I didn't no ഇത്രയും റേഞ്ച് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. But coming back to day two, day ടുവിൽ ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കിയത് ലെവൻ പോയിൻറ്റ് വൺ ക്രോർസ് ആണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ചെറിയ അത്യാവശ്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഡ്രോപ്പ് അതിൻ്റെ കളക്ഷനിലുണ്ട്. പക്ഷേ സാധാരണ അങ്ങനെ നടക്കുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഡേ ത്രീ ആകുമ്പോഴത്തേക്കും ഇത് ചെറുതായിട്ടൊന്ന് റൈസ് ആവുന്നുണ്ട്. ഓക്കെ, കുറച്ചൊന്ന് സ്റ്റേബിളായി, പിന്നീട് ഇങ്ങനെ പോയി പോയി ഫൈനലി നമ്മളെ വീക്ക് കഴിഞ്ഞ്. Okay, so seven days collection മൊത്തത്തിൽ നമ്മൾ കൂട്ടി കഴിഞ്ഞാൽ one twenty five crore plus ആണ്. ഓക്കെ, അതായത് ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കേട്ട നമ്പേഴ്സ് ഇതല്ലായിരുന്നു guys, because this is completely wrong. കാരണം വേൾഡ് വൈഡ് ഒരാഴ്ച കൊണ്ട് ഈ സിനിമ ഉണ്ടാക്കിയത് ടു ഫിഫ്റ്റി ക്രോർ പ്ലസ് ആണ്. ആൻഡ് അൺഡൗട്ടഡ്ലി ഇതാണ് the highest grossing Malayalam film ever. Like അതിനൊരു കാരണമുണ്ട്. Because നമ്മളിത് ബാക്കി സിനിമകൾ വെച്ച് കമ്പയർ ചെയ്താൽ, ലൈക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ ലൂസിഫർ തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് ടോട്ടലി ഓടി ഓടി അതിൻ്റെ പരമാവധി ഓടി, എന്നിട്ട് അത് ഉണ്ടാക്കിയത് വൺ ട്വൻറ്റി സിക്സ് ക്രോർസ് ആണ്. ആൻഡ് അതിന് മേളിൽ നമ്മളെ പുലിമുരുകൻ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത് ലെജൻഡറി മൂവിയാണ്. ഇത് ഏകദേശം വൺ ഫിഫ്റ്റി വൺ ക്രോർസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ അബവ് ഓൾ this, ഇത്രയും നാൾ സത്യം പറഞ്ഞാൽ RECORD ഹോൾഡറായിട്ട് നിന്നത് നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു വിത്ത് ടു ഫോർട്ടി ടു ക്രോർസ്. പക്ഷേ empuraan അതിനെ പൊട്ടിച്ച് ഇരുന്നൂറ്റമ്പത് കോടിയും കഴിഞ്ഞു. ആൻഡ് യാ, ഇതുകൊണ്ട് തന്നെ Empuraan fastest hundred crore and fastest two hundred ക്രോറിൻ്റെ record വരെ കിട്ടി. ആൻഡ് ഇതിനു മുമ്പ് ഇത് മഞ്ഞുമ്മൽ ബോയ്സിലായിരുന്നു ഓഫ് കോഴ്സ്. ആൻഡ് യാ, ഈ കളക്ഷനൊക്കെ ഇത്രയേ ഉള്ളൂ. പക്ഷേ I don't know bro, like എനിക്കൊന്ന് ഇനി രണ്ടാമത്തെ വീക്കും അടുത്ത വീക്കും കഴിയുമ്പോഴത്തേക്കും ത്രീ ഹൺഡ്രഡ് ക്രോർ ഉറപ്പായിട്ടും കഴിയും. Because അത്ര ഒരു ഹൈപ്പിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഒന്ന് പുറത്ത് പോയി അടുത്ത ആൾക്കാർ ചോദിക്കും, എടാ empuraan കണ്ടാ നീ നീ കാണുമോ? പക്ഷേ ഫോർ ഹൺഡ്രഡ് ക്രോർ എത്തുന്ന കുറച്ചൊരു ടാസ്ക്കാണ്. Because ഹൈപ്പൊക്കെ ഇച്ചിരി നാളെ ഉള്ളൂടെ, അത് കഴിഞ്ഞിട്ട് അങ്ങ് നിൽക്കും. അതാണ് സംഭവം. ആൻഡ് ഈ ഈ സംഭവത്തിൽ എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയത് ഈ ഇൻ്റർനാഷണൽ കളക്ഷനാണ് കേട്ടോ. അത് ആ Gulf countries seventy five crore total ഉണ്ടാക്കി, യു എസ് യു കെയിലൊക്കെ തേർട്ടി ഫൈവ് ക്രോർ ഉണ്ടാക്കി. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് empuraan എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ജസ്റ്റ് താഴെ കോമൻറ്റ് ഡൗൺ ചെയ്യുക. And I will see you very very soon in another video. Bye.